ഹലോ, ഇന്ന് നമ്മളൊരു അടിപൊളി വ്ളോഗ് ചെയ്യാൻ പോവാണ്. നമ്മുടെ KCMൻ്റെയും സീമിൻ്റെയൊക്കെ പിള്ളേരാണിത്. ഗ്രാൻഡ് പേരൻസ് ഡേയോടനുബന്ധിച്ച് ഞങ്ങൾ എല്ലാവരും കൂടി ഇന്നൊരു വീട്ടിലേക്ക് പോവാണ്. നമ്മുടെ ഇടവകയിൽ 104 വയസ്സായ ഒരു അപ്പച്ചനുണ്ട്. ആ അപ്പച്ചനെ കാണാൻ വേണ്ടി പോവാണ്. വീഡിയോ പിടിക്കുന്നത് നമ്മുടെ ജെഫിൻ ബ്രദറാണ്. അങ്ങനെ മാക്സിമം ആൾക്കാരെ കുത്തി നിറച്ച് ആദ്യത്തെ വണ്ടി പുറപ്പെടുകയാണ്. പള്ളിയുടെ അടുത്ത് തന്നെയുള്ള സ്ഥലമാണ്. ഒറ്റല്ലൂര് എന്ന് പറയുന്ന നമ്മുടെ സ്റ്റേഷൻ പള്ളിയുടെ പുറകിലായിട്ടാണ് നമ്മുടെ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പോകുന്ന വഴിക്ക് നമ്മുടെ ഒരു ഗേൾ ഫ്രണ്ടിനെ കണ്ടുമുട്ടുകയുണ്ടായി. കൂട്ടുകാരെ, അങ്ങനെ നമ്മൾ സ്ഥലം എത്തി. പക്ഷേ അങ്ങോട്ട് വണ്ടി ചെല്ലത്തില്ല. അത് കാരണം ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്. പക്ഷേ നടക്കാനായിട്ട് തുടങ്ങിയപ്പോഴാണ് മഴ ഒരു പ്രശ്നമായിട്ട് വന്നത്. ഉള്ള കുടയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത്. പക്ഷേ കുടയുണ്ടെങ്കിലും വീഡിയോ നമ്മൾ തന്നെ പിടിക്കണമല്ലോ. മഴ നനഞ്ഞാലും കുഴപ്പമില്ല, ഫോൺ നനഞ്ഞാലും കുഴപ്പമില്ല, വീഡിയോ നിർബന്ധമാണ്. അങ്ങനെ നമ്മൾ മഴയൊക്കെ നനഞ്ഞ് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് വഴിയിലൂടെ വീട്ടിലേക്ക് ഇങ്ങനെ നടന്നു പോവുകയാണ്. ഈ സ്ഥലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ഇതിനു മുമ്പ് നമ്മുടെ വീട് വെഞ്ചരിപ്പിൻ്റെ വീഡിയോയിൽ ഞാൻ ഈ സ്ഥലം കാണിച്ചിട്ടുള്ളതാണ്. ഈ വീട്ടിലേക്ക് കയറാനായിട്ട് വേറെ വഴിയൊന്നുമില്ല. ഇതുപോലെ ഈ തോടൊക്കെ കടന്ന് നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് പോകണം. വീടെത്തി. ഞാൻ വരുന്നത് കണ്ടേ അപ്പച്ചൻ ചാടി എണീറ്റു. നമ്മുടെ ഇടവകയിൽ ഏറ്റവും പ്രായമുള്ള ഒരാളാണ്. 103 വയസ്സ് കഴിഞ്ഞു അപ്പച്ചന്. ഞാൻ അപ്പച്ചനോട് ഇരിക്കാൻ പറഞ്ഞിട്ട് അപ്പച്ചൻ ഇരിക്കുന്നില്ല. അപ്പച്ചൻ ചോദിക്കുന്നത്, അച്ഛൻ്റെ ഒപ്പം ഞാൻ എങ്ങനെയാണ് അച്ഛാ ഇരിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഒരു തരത്തിലാണ് ഞാൻ അപ്പച്ചനെ ഒന്ന് ഇരുത്തിയത്. അങ്ങനെ നമ്മുടെ പിള്ളേരെല്ലാവരും എത്തി. പിള്ളേരെ കണ്ടപ്പോൾ അപ്പച്ചൻ ഒരുപാട് സന്തോഷമായി. അപ്പച്ചൻ പാട്ട് പാടാനും ഉറക്കെ വർത്താനം പറയാനൊക്കെ തുടങ്ങി. അങ്ങനെ ചിരിയും കളിയും വർത്താനവും ഒക്കെ ആയിട്ട് ഞങ്ങൾ കുറേ സമയം അപ്പച്ചൻ്റെ കൂടെ സ്പെൻഡ് ചെയ്തു.
എന്റെ പേര് ജോസഫ്.
അങ്ങനെ ഞങ്ങൾ അവസാനം അപ്പച്ചനെ പൊന്നാടയൊക്കെ അണിയിച്ച് ആദരിച്ച് നന്ദിയൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിച്ച് അവിടുന്ന് പോരുകയാണ്. പിന്നെ ഒരു സെൽഫി, അത് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. എല്ലാവരും അപ്പച്ചനെ സ്തുതിയൊക്കെ എടുത്താണ് പോകുന്നത്. നോക്ക് ആ അപ്പച്ചൻ്റെ മുഖത്തെ സന്തോഷം, എത്രമാത്രം അപ്പച്ചൻ ഹാപ്പിയായി നോക്ക്. 4:30-ക്ക് പള്ളി കുർബാനയുള്ളതുകൊണ്ട് പിന്നെ ഒട്ടും താമസിച്ചില്ല, വേഗം അവിടെ നിന്ന് പോന്നു. അതിൻ്റെ ഇടയ്ക്ക് ചിലവന്മാർ തോട്ടിലിറങ്ങി ഉരുണ്ടിയാടുന്ന സീൻ പുറകെ കാണാം. എന്തായാലും അടിപൊളി സ്ഥലം കേട്ടോ. നല്ല പ്രകൃതി രമണീയമായ നല്ല വെള്ളച്ചാട്ടമൊക്കെയുള്ള സൂപ്പർ സ്ഥലമാണ്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ലൊരു ആംബിയൻസ് ആണ്. ഒരു തവണ വരുന്നവർക്ക് പിന്നെയും പിന്നെയും വരാനും ഇറങ്ങാനും കാണാനൊക്കെ തോന്നും. ഏതായാലും ഞങ്ങൾ അടിപൊളി 2-4 ഫോട്ടോയൊക്കെ എടുത്തിട്ടാണ് പോയത്.